കർത്താവിൻ്റെ വലിയ നാമത്തിൽ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, വീണ്ടും കർത്താവിൻ്റെ സന്നിധിയിൽ അവൻ്റെ വചനത്തോടൊപ്പം നമുക്ക് ഒരുമിച്ച് ചേരുവാൻ ദൈവം തന്ന കൃപയ്ക്കായി സർവശക്തനായ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, നമുക്കവനെ മഹത്വപ്പെടുത്താം. ഇന്ന് യേശു കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് ഒരുമിച്ച് വരുവാൻ ദൈവം നമ്മളെ അനുവദിച്ചല്ലോ എന്നോർത്ത് ദൈവത്തെ സ്തുതിക്കാം. നമുക്ക് ഈ നാളുകളിൽ ധാരാളം വിശ്വാസികൾ പ്രത്യേകമായ ജാഗരണത്തോടെ, പ്രാർത്ഥനയോടെ, ഉപവാസത്തോടെ സമയങ്ങൾ ചെലവിടുന്ന നാളുകളാണ്. കർത്താവിൻ്റെ ജനന മരണ പുനരുത്ഥാനങ്ങളെ ഓർത്തും തൻ്റെ മനുഷ്യാവതാര കാലത്ത് അവൻ ചെയ്തിട്ടുള്ള അത്ഭുത പ്രവൃത്തികളെ ധ്യാനിച്ചു കർത്താവിനോട് യഹൂദ ജനം ചെയ്ത അതിക്രൂരമായ പെരുമാറ്റങ്ങളെ മനസ്സിൽ ഓർത്തും കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെ ഹൃദയപൂർവം ധ്യാനിച്ചു അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൽ സന്തോഷിച്ചു ചെലവിടുന്ന നാളുകളാണ് ഈ ദിവസങ്ങൾ. അതിൻ്റെ ഒരു പരിസമാപ്തിയിലെത്തി നിൽക്കുകയാണ്. ആരാധനാ മധ്യേ ധാരാളം സന്ദേശങ്ങൾ കേട്ടു. സോഷ്യൽ മീഡിയ വഴി ചെറുതും വലുതുമായിട്ടുള്ള ധാരാളം പ്രബോധനങ്ങൾ നാം കേട്ടു. അതൊക്കെ ഏകദേശം അതിൻ്റെ പരിസമാപ്തിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാം. ഏതായിരുന്നാലും വളരെ ഭക്തിസാന്ദ്രമായ നാളുകൾ. ചിലരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പ്രശ്നമല്ല എന്ന് കരുതി ചിന്തിച്ച് നീങ്ങുന്നവരുമുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു ഷെഡ്യൂൾ കാണുന്നത് നല്ലതാണ്. സഭയായാലും സംഘടനയായാലും അതിനുവേണ്ടി ഒരു സംവിധാനം ഉണ്ടാക്കുന്നത് അനുഗ്രഹമാണ്. ഈ ദിവസങ്ങൾ വളരെ അനുഗ്രഹത്തിൻ്റെ നാളുകളായിരിക്കാൻ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം.
ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയം കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായത്തിന്റെ 7 മുതലുള്ള വാക്യങ്ങളാണ്. നിങ്ങൾ പുളിപ്പില്ലാത്തവരായിരിപ്പീൻ, അതിന് തക്കവണ്ണം പുതിയ പിണ്ണമാകേണ്ടതിന് പഴയ പുളിമാവിനെ നീക്കിക്കളവീൻ. നമ്മുടെ പെസഹാ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു തന്നെ. ആകയാൽ നാം പഴയ പുളിമാവ് കൊണ്ടല്ല, സ്വച്ഛതയും സത്യവുമായ പുളിപ്പില്ലായ്മ കൊണ്ട് തന്നെ ഉത്സവമാചരിക്കുക. വളരെ കൃത്യമായ പൗലോസിന്റെ ഉപദേശം നമുക്കറിയാം. താൻ ഈ ലേഖനം എഴുതുമ്പോൾ തൻ്റെ മൂന്നാം മിഷണറി യാത്രയിൽ AD 53 മുതൽ 57 വരെയുള്ള കാലയളവിൽ ഏകദേശം 3 വർഷം താൻ എഫേസോസിൽ പാർത്തിരുന്നു. ആ കാലയളവിലാണ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം തയ്യാറാക്കുന്നത്. ആ ലേഖനം എഴുതുമ്പോൾ സാർവത്രികമായിട്ട് എഴുതുന്നു. യഹൂദ പാരമ്പര്യങ്ങളെ അതിൻ്റെ മുഴുവൻ അർത്ഥത്തിൽ ബന്ധപ്പെടുത്തിക്കൊണ്ട് എഴുതുകയാണ്. ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപ് ഓരോരുത്തനും ഓരോ ആട്ടിൻകുട്ടിയെ അറുത്ത് അതിന് രക്തമെടുത്ത് കട്ടിളക്കാലിന്മേലും കുറുമ്പടിമേലും പുരട്ടണമായിരുന്നു. പെസഹ വഴിയായി ദൈവജനത്തിന്റെ വിടുതലിന്റെ പ്രഖ്യാപനം നടക്കുകയാണ്. അതിനെക്കുറിച്ച് പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം 1-ാം വാക്യം മുതൽ നാം വളരെ വ്യക്തമായി അത് സംബന്ധിച്ച് വായിക്കുകയാണ്. പെസഹായുടെ ആത്മീയ അർത്ഥം ക്രിസ്തുവിൻ്റെ ഒരു സാദൃശ്യമായിരുന്നു പെസഹ കുഞ്ഞാട്. അവിടെ ചില യോഗ്യതകൾ നാം കാണുന്നു. പെസഹായ്ക്ക് വേണ്ടി അറുക്കപ്പെടുന്ന ആട്ടിൻകുട്ടി യാതൊരുവിധ ഊനമില്ലാത്തതായിരിക്കണം. ആബീബ് മാസം 10-ാം തീയതി മുതൽ 14 വരെയുള്ള തീയതികളിൽ 4 ദിവസം അതിനെ സൂക്ഷിക്കണമായിരുന്നു.
കാരണം ആ 4 ദിവസം കൊണ്ട് ആട്ടിൻകുട്ടിക്ക് എന്തെങ്കിലും ഊനമുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കണമായിരുന്നു. നമ്മുടെ കർത്താവിൻ്റെ ഏകദേശം 3-3.5 വർഷത്തെ പരസ്യ ശുശ്രൂഷയുടെ കാലയളവിൽ ഊനമില്ലാത്തൊരു കുഞ്ഞാടാണ് എന്ന് പാപമൊഴിയെ സകലത്തിനും മനുഷ്യർക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ട നാളുകളായി ആ കാലങ്ങൾ എണ്ണപ്പെടുകയാണ്. അവന്റെ കുറ്റമില്ലായ്മയുടെ നാളുകളായിരുന്നു അത്. ശത്രുക്കളാൽ അവൻ പരിശോധിക്കപ്പെട്ടു. പീലാത്തോസ് അവനെ കുറിച്ച് പറഞ്ഞു, ഈ മനുഷ്യനിൽ ഞാൻ യാതൊരു കുറ്റവും കാണുന്നില്ല. എങ്കിലും പീലാത്തോസെ, നീ എന്തിനാണ് അവനെ തൂക്കിലേറ്റാൻ വിധിച്ചത്? ആ ചോദ്യം ഇന്നും ലോകത്തിന്റെ അന്തരീക്ഷത്തിൽ മുഴങ്ങി നിൽക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, പരിശോധിക്കപ്പെട്ട ആട്ടിൻകുട്ടി കൊല്ലപ്പെടണമെന്നുള്ളതായിരുന്നു. മൂന്നാമത്, അതിൻ്റെ രക്തം സ്വന്തം ഭവനത്തിന്റെ വാതിൽക്കൽ പുരട്ടണം എന്നുള്ളതായിരുന്നു. നാലാമത്തേത്, രക്തം പുരട്ടുന്നത് മൂലം ന്യായവിധിയിൽ നിന്ന് സമ്പൂർണമായ സംരക്ഷണം, അടിമത്തത്തിൽ നിന്നുള്ള വിടുതൽ, അത് പെസഹായിലൂടെ ലഭ്യമായിരുന്നു. പുളിപ്പില്ലാത്ത അപ്പം 7 ദിവസം തിന്നണം. പെസഹായ്ക്ക് മുൻപ് വീട്ടിൽ പുളിപ്പുള്ളതൊന്നും കാണരുത്. പുളിപ്പ് നീക്കിക്കളയ. ഒരു പരിധി വരെ പറഞ്ഞാൽ ഇസ്രായേൽ ജനത്തിന്റെ സ്വാതന്ത്ര്യ ദിവസമായിരുന്നു പെസഹ. 400-430 വർഷക്കാലം അടിമത്തത്തിൽ കിടന്ന ആ ജനം അവരുടെ വിടുതലിന്റെ സ്വാതന്ത്ര്യത്തിന്റെ പുറപ്പാടായിരുന്നു അത്. അർദ്ധരാത്രി സമയം എല്ലാ ഇസ്രായേല്യ ഭവനങ്ങളിലും ദീപം തെളിഞ്ഞു. അതിനുമുമ്പ് സമാഹരിച്ച മിസ്രയീമ്യ പൊൻകട്ടിയും വെള്ളിക്കട്ടിയും തങ്ങളുടെ കയ്യിലുള്ള വളരെ പരിമിതമായ സമ്പത്തുകളുമെല്ലാം എടുത്ത് രാത്രിയിൽ ജനം പുറപ്പെട്ടു.
അവനെ ആരാധിപ്പാനുള്ള പുറപ്പാട് പുറപ്പെട്ടതങ്ങനെ. ഊനമില്ലാത്ത കുഞ്ഞാട് അറുക്കപ്പെട്ട് അതിന്റെ രക്തം തളിക്കപ്പെട്ട ഭവനത്തെ സംഹാരദൂതൻ ഒഴിഞ്ഞു കടന്നുപോയി. അറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ രക്തമില്ലാത്ത സകല ഭവനത്തിലും മരണം സംഭവിച്ചു. ദൈവജനത്തിന്റെ വിമോചനം, ദൈവജനത്തിന്റെ വിടുതൽ, ദൈവജനത്തിന്റെ സ്വാതന്ത്ര്യം, ദൈവജനത്തിന്റെ പുറപ്പാട് അറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ രക്തവും മാംസവും വിടുതലും അവരുടെ വീണ്ടെടുപ്പും അവരുടെ സ്വന്തം നാട്ടിലേക്കുള്ള യാത്രയും എല്ലാം ഇത് അതിനെ നിദാനമാക്കി തീർത്തു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്നു എന്ന് കൊരിന്ത്യ സഭയോട് പറയുമ്പോൾ പൗലോസിന് ഒരു കാര്യത്തിൽ ദുഃഖമുണ്ട്. ഇന്നും അവർ പെസഹ ആചരിക്കുന്നു, ഇന്നും അവർ പെസഹ പെരുന്നാൾ ആഘോഷിക്കുന്നു, ഇന്നും പെസഹായുടെ ഓർമ്മയുണ്ട്. പക്ഷേ ആരുടെയും വീട്ടിൽ നിന്ന് തിന്മയുടെ പുളിപ്പ് നീക്കിക്കളയുന്നില്ല. നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്നതിനാൽ നമ്മുടെ വീട്ടിൽ ഇനി പുളിപ്പ് കാണരുത്. 7 ദിവസം പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളാണ്. 7 പൂർണ്ണതയെ കാണിക്കുന്നു. ജീവിതാന്ത്യം വരെ പുളിപ്പില്ലാത്ത തിന്മയില്ലാത്ത ജീവിതം. പെസഹ എന്ന് പറയുന്നത് കേവലം ഒരാഴ്ചത്തെയോ ഒരു ദിവസത്തെയോ ഓർമ്മയോ ആഘോഷങ്ങളോ അല്ല. ഈ വചനം കേൾക്കുന്ന നമ്മിൽ പലരും അങ്ങനെ ചിന്തിച്ചു പോയിട്ടുണ്ട്. എന്നാൽ ദൈവമക്കളെ, ഇതൊരാഴ്ചത്തെ കാര്യമല്ല, ഇതൊരു ദിവസത്തെ കാര്യമല്ല, ഇത് ജീവിതകാലം മുഴുവൻ നിൽക്കേണ്ടതാണ്. നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുകയാൽ നമ്മുടെ ഭവനത്തിൽ നിന്ന് പുളിപ്പ് നീക്കണം.
ആ പെസഹ കുഞ്ഞാട് എനിക്ക് വേണ്ടി അറുക്കപ്പെട്ട ഊനമില്ലാത്ത കുഞ്ഞാടാണെന്ന് തിരിച്ചറിവുള്ള നമ്മുടെ ജീവിതത്തിൽ നിന്നും ഈ പുളിപ്പ് നീക്കണം. യഥാർത്ഥത്തിൽ പെസഹായുടെ ദിവസം നമ്മൾ ചിന്തിക്കേണ്ട വസ്തുത, എൻ്റെ വീട്ടിലോ എൻ്റെ ജീവിതത്തിലോ തിന്മയുടെ പുളിപ്പ് സംഭരിക്കപ്പെട്ടിട്ടുണ്ടോ, ശേഖരിക്കപ്പെട്ടിട്ടുണ്ടോ? തിന്മയുടെ പുളിപ്പുള്ള ജീവിതം ദൈവത്തിന് പ്രസാദകരമല്ല. തിന്മയുടെ പുളിപ്പ് സംഭരിക്കപ്പെട്ട പെസഹ ദൈവത്തിന് പ്രസാദകരമല്ല. അപ്പവും പാലുമുണ്ടാക്കി യൂദയുടെ കണ്ണും പൊട്ടിച്ച് ആചാരങ്ങളെല്ലാം നിറപടിയായി നടക്കുന്നു. നടക്കട്ടെ, പക്ഷേ ഈ ആചാരങ്ങളുടെ, ഈ പ്രവൃത്തികളുടെ ഓർമ്മ കൊണ്ട് താങ്കൾ രക്ഷപ്പെടുമെന്ന് വിചാരിക്കണ്ട. രക്ഷപ്പെടാനുള്ള മാർഗം അറുക്കപ്പെട്ട കുഞ്ഞാട് എനിക്ക് വേണ്ടി അറുക്കപ്പെട്ടു എന്നും അതിനാൽ എൻ്റെ ജീവിതത്തിൽ നിന്ന് പുളിപ്പ്, തിന്മ, പാപം നീക്കണമെന്നും ചിന്തിച്ചു കൊള്ളണം കേട്ടോ, ചിന്തിച്ചു കൊള്ളണം. നമ്മുടെ കൊട്ടാരത്തിനകത്ത്, നമ്മുടെ വീടിനകത്ത്, നമ്മുടെ ഹൃദയത്തിനകത്ത്, ഹൃദയമാകുന്ന ശ്രീകോവിലിനകത്ത് തിന്മ സംഭരിച്ചു വെച്ചിട്ട് എന്തോ ഒരു പെസഹ, മദ്യം, അതിന്ന് ക്രിസ്തീയ ജീവിതത്തിന്റെ ഭാഗമായി പള്ളികളിലെ ചില വിശ്വാസികളുടെ പ്രമാണമായി. പള്ളിയുടെ മാനേജിംഗ് കമ്മിറ്റി, എന്തിന് കൂടാതെയുള്ള കമ്മിറ്റികൾ, കൂട്ടങ്ങൾ, കൂട്ടായ്മകൾ, വിവാഹം കൂടി വരുന്നിടത്തെല്ലാം മദ്യമാണ്. ഈസ്റ്റർ മദ്യപാനത്തിന്റെ ദിവസമാണ്. ഇന്നത്തെ ഭരണ സംവിധാനം 31 ദിവസവും കുടിക്കാൻ അനുവദിച്ചിരിക്കുന്നു. ഡ്രൈ ഡേ ഇല്ല. പരമാവധി കുടിച്ചോ, ടാക്സ് കൊടുത്തോ, കുടുംബം നശിപ്പിച്ചോ. നിന്റെ കുടുംബം നശിച്ചാലും വേണ്ടില്ല, ടാക്സ് വാങ്ങി അതിന്റെ മീതെ ആനന്ദിച്ച് ജീവിക്കണം. ആർക്കും നിന്നെ രക്ഷപ്പെടുത്തണമെന്നില്ല കേട്ടോ. ഗവൺമെന്റിനോ അധികാര സംവിധാനങ്ങളോ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചിട്ടല്ല ഈ നിയമങ്ങളും നിയമനിർമ്മാണങ്ങളും ഈ വസ്തുതകളെല്ലാം നമ്മൾക്ക് വേണ്ടി വാതിൽ തുറന്നു തരുന്നത്. നമ്മുടെ നന്മയ്ക്കല്ല, നശിച്ചു പോകും അങ്ങനെ തന്നെ. ഈ നോമ്പിന്റെ നാളുകൾ ചിലരെങ്കിലും മദ്യപാനം നിർത്തിയവർ കാണും. ഈ പെസഹ വരെ പിടിച്ചു നിന്നു. ഇനി ഒരു 2-3 ദിവസവും കൂടി മസിൽ പിടിച്ചു നിൽക്കുന്നവരുണ്ട്. ഈസ്റ്ററിന് വെള്ളമടിച്ച് ഭൂസായി അങ്ങനെ അതിന്റെ വെടിക്കെട്ടോടെ പരിപാടി തീർത്ത് മടങ്ങുന്നവരുണ്ട്. കഷ്ടമെന്നല്ലാതെ എന്ന് പറയാൻ അരുത് സുഹൃത്തേ. നീ പെസഹ ഓർക്കുമ്പോൾ, കർത്താവിന്റെ പെസഹായെ സ്മരിക്കുമ്പോൾ താങ്കളുടെ ജീവിതത്തിൽ തിന്മയുടെ, പാപത്തിന്റെ പുളിപ്പുണ്ടോ എന്ന് നോക്കാൻ മറക്കരുത്. അരുത്. സകല തിന്മയും നമ്മിൽ നിന്ന് നീക്കിക്കളയുക. പാപത്തിന്റെ പുളിപ്പിനെ നീക്കിക്കളഞ്ഞിട്ട് വേണം കർത്താവിന്റെ ശരീരത്തോടും രക്തത്തോടും സമീപിക്കാൻ, കർത്താവിന്റെ പീഡാനുഭവത്തോട് സമീപിക്കാൻ. മനസ്സാന്തരപ്പെട്ടില്ല എങ്കിൽ അങ്ങനെ തന്നെ നശിച്ചു പോകും. ഞാൻ വളരെ വിനയത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു. എത്രയോ നോമ്പിന്റെ നാളുകൾ പിന്നിട്ടു, എത്രയോ വർഷം പെസഹ ആചരിച്ചു, എന്തെല്ലാം മാമൂലുകളും പാരമ്പര്യങ്ങളും നമ്മൾ പിന്നിട്ടു. എന്നാൽ ഏത് പാരമ്പര്യത്തിന്റെയും പിന്നിൽ അത് ആരംഭിക്കുമ്പോൾ ഒരടിസ്ഥാനം കണ്ടേക്കാം. അതിൽ നിന്നെല്ലാം വ്യതിചലിച്ച് എന്തൊക്കെയോ ആയി മാറി. സുഹൃത്തേ, എനിക്ക് അണ്ടർലൈൻ ചെയ്ത ഒരു കാര്യമേ പറയാനായിട്ടുള്ളൂ. പെസഹ ആചരിക്കുമ്പോഴും ദുഃഖവെള്ളിയാഴ്ച ആചരിക്കുമ്പോഴും ഈസ്റ്റർ ആചരിക്കുമ്പോഴും അതിൻ്റെ അന്തസത്ത മറക്കരുത്. അതുമായി ഞാൻ എൻ്റെ ജീവിതത്തെ താരതമ്യം ചെയ്ത് നോക്കണം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. എൻ്റെ പെസഹ കുഞ്ഞാട് കാൽവറിയിൽ അറുക്കപ്പെട്ടു. അതുകൊണ്ട് ഞാനിന്ന് ഒരു കുഞ്ഞാടിനെ അറുക്കണ്ട. അതുകൊണ്ട് എനിക്കിന്ന് ഒരു കുഞ്ഞാടിനെ അർപ്പിക്കണ്ട. എനിക്ക് പകരം കർത്താവ് യാഗമായി എന്നാണ് ദൈവമക്കളെ ആ പെസഹ കുഞ്ഞാട് നമ്മൾക്കായി വേർതിരിക്കപ്പെട്ടത്. യോഹന്നാന്റെ സുവിശേഷം 1:29 നാം കാണുന്നു. യോഹന്നാൻ പറയുന്നു, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. എന്നാണ് അവൻ പാപത്തെ ചുമന്നത്? ഗെത്സെമന തോട്ടത്തിൽ വെച്ചല്ലല്ലോ. യോഹന്നാൻ പറയുമ്പോൾ തന്നെ യേശുവിന്റെ മേൽ പാപം ചുമത്തപ്പെട്ടിട്ടുണ്ട്. അന്നേ അവൻ യാഗകുഞ്ഞാട് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞത്, ആ കുഞ്ഞാടാണ് കാലത്തികവിങ്കൽ അതിന്റെ യഥാർത്ഥ സമയത്തിങ്കൽ കാൽവറിയിൽ നമുക്ക് വേണ്ടി രക്തം ചിന്തപ്പെട്ടത്. അങ്ങനെ ഒരു പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടതിനാൽ കർത്താവായ യേശുക്രിസ്തു അടിമത്തത്തിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം നൽകി. സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മെ സ്വതന്ത്രനാക്കി. സ്വാതന്ത്ര്യത്തിനായി നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടു. ആകയാൽ ഇനി അടിമനുകത്തിൽ കുടുങ്ങിപ്പോകരുത്. ആകയാൽ ഇനി പുളിച്ച മാവ് സംഭരിക്കപ്പെടരുത്. ആകയാൽ ഇനി പാപം ഭവനത്തിലോ ഹൃദയത്തിലോ സൂക്ഷിക്കപ്പെടരുത്. ദൈവമക്കളെ, പാപത്തിന്റെ പുളിപ്പ് ജീവിതത്തിൽ നീക്കിക്കളയണം. കാർമ്മികനും വിശ്വാസിയും ഉപദേശിയും ഏത് തലത്തിലുള്ളവരും പാപം നീക്കാതെ കർമ്മങ്ങൾ കൊണ്ട് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചാൽ അബദ്ധമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഓർമ്മകൾ കൊണ്ട് ജീവിതം ധന്യമാക്കണം. ഓർമ്മകൾ വെറും ഓർമ്മകളാകരുത്. ഓർമ്മകൾ ജീവിതത്തെ പരിശോധിക്കാനുള്ളതായിരിക്കണം. ഓർമ്മകൾ ജീവിതത്തെ തിരുത്താനുള്ളതായിരിക്കണം. ഓർമ്മകൾ ജീവിതത്തെ സമർപ്പിപ്പാനുള്ളതായി. ഓർമ്മകൾ വെറും കർമ്മങ്ങളായി തരം താണു പോകരുത്. കർത്താവ് തൻ്റെ ശിഷ്യന്മാരുമായി പെസഹ ഒരുക്കേണ്ടതിന് അവൻ കടന്നു ചെന്നു.
പെസഹ ഒരുക്കപ്പെട്ടു. അന്നാണ് ലോകചരിത്രത്തിലെ മഹാസംഭവമുണ്ടായത്. 12 ശിഷ്യന്മാർ യേശുവിനോട് കൂടെ ഇരുന്ന ആ രാത്രി അവന് കാണിച്ചു കൊടുപ്പാനുള്ളവരും ഉണ്ടായിരുന്നു. അവൻ അവിടെ നിന്ന് ചാടിപ്പുറപ്പെട്ടു. കർത്താവിന്റെ അവസാനത്തെ പെസഹ ഈ ഭൂമിയിലെ, കർത്താവിന്റെ ലാസ്റ്റ് സപ്പർ. ആ യേശു എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി അവൻ യാഗമായി തീർന്നു. പോകാൻ സമയം നമുക്ക് തന്നിട്ട് പോകാൻ ഒന്നും അവൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അവൻ പറഞ്ഞു, ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ രക്തം, നിങ്ങളിത് ഭക്ഷിച്ച് പാനം ചെയ്ത് എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീനെന്ന് പറഞ്ഞ് അവൻ തിരുവത്താഴ ശുശ്രൂഷ നമ്മളെ ഏൽപ്പിച്ചിട്ട് പോയി. അതിൻ്റെ വിശദീകരണമാണ് കൊരിന്ത്യ ലേഖനത്തിൽ നാം കാണുന്നത്. നമ്മുടെ പെസഹ കുഞ്ഞാടായ നമ്മുടെ കർത്താവിൻ്റെ കാൽവറിയിലെ യാഗം നമ്മുടെ വീണ്ടെടുപ്പിൻ്റെയും നമ്മളുടെ നിത്യതയ്ക്കും വേണ്ടിയിട്ടുള്ളതായിരുന്നു. ആ യേശു കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ സമർപ്പിക്കുന്നതോടൊപ്പം ജീവിതത്തിൽ നിന്ന് പുളിച്ച മാവിനെ നീക്കിക്കളയണം. വീട്ടിൽ നിന്ന് പുളിച്ച മാവിനെ നീക്കിക്കളയണം. നമ്മുടെ ബിസിനസ്സിൽ നിന്ന് പാപത്തെ നീക്കിക്കളയണം. നമ്മുടെ ജോലിയിൽ നിന്ന് പാപത്തിൻ്റെ ബന്ധങ്ങളെ നീക്കിക്കളയണം. യേശുവിന് വേണ്ടി വേർതിരിക്കപ്പെട്ട ഒരു വിശുദ്ധ പെസഹായുടെ ഓർമ്മയായി നമ്മുടെ ജീവിതം രൂപാന്തരപ്പെടട്ടെ. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ പുളിപ്പുണ്ടോ എന്ന് നോക്കാൻ ദൈവം കൃപ തരട്ടെ. പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, വചനം കേട്ട എല്ലാ ദൈവമക്കൾക്കായിട്ട് സ്തോത്രം. നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്നു. ആകയാൽ സ്തോത്രമെന്ന യാഗം അർപ്പിച്ച് നാൾതോറും വിശുദ്ധിയോടെ ജീവിക്കാൻ എൻ്റെ എല്ലാ പ്രേക്ഷകരെയും കർത്താവേ നീ ശക്തീകരിക്കണം. വിശുദ്ധിയോടെ ജീവിപ്പാൻ സഹായിക്കണം. പാപത്തിൻ്റെ പുളിച്ച മാവിനെ നീക്കിക്കളഞ്ഞ് ദൈവകൃപയിൽ ജീവിപ്പാൻ പരിശുദ്ധാത്മാവെ സഹായിക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.